കുത്തിയൊഴുകുന്ന പെരിയാർ നദിയിലേക്ക് വീണ അളകനന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തിക്കയറിയത് ജീവിതത്തിലേക്ക്. ഇടുക്കി ഏലപ്പാറ സ്വദേശി അഭിലാഷ് കുമാറിന്റെയും സംഗീതയുടെയും മകളായ അളകനന്ദ എന്ന 10 വയസ്സുകാരി കഴിഞ്ഞ ദിവസമാണ് കാൽ വഴുതി പെരിയാർ നദിയിൽ വീണത്.
ഇടുക്കി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അളകനന്ദ. അവധി ദിവസങ്ങളിൽ അമ്മ സംഗീത ജോലി ചെയ്യുന്ന ചപ്പാത്തിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് അളകനന്ദയും പോകും. പിന്നെ ഇവിടെ ഇരുന്നാണ് പഠനം. കഴിഞ്ഞ ദിവസം വീട്ടിൽ നിന്നും അമ്മയ്ക്കൊപ്പം നടന്നു വരുമ്പോൾ കൈവരി തകർന്ന പാലത്തിൽ നിന്ന് കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീഴുകയായിരുന്നു. മഴ കനത്തതോടെ പെരിയാറ്റിൽ നീരൊഴുക്കും ശക്തമായിരുന്നു. പുറത്തു തൂക്കിയിട്ടിരുന്ന സ്കൂൾ ബാഗുമായി നദിയിൽ വീണൊഴുകിയ അളകനന്ദ മനോധൈര്യം കൈവിടാതെ നീന്തി. അമ്മയുടെയും അളകനന്ദയുടെയും നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും കുട്ടി കരയ്ക്ക് കയറിയിരുന്നു.
രാവിലെ ഞാൻ നടന്നു പോയപ്പോൾ നടുക്ക് ചെളിയായിരുന്നു. അന്നേരം സൈഡിൽ നോക്കിയപ്പോൾ ചെളിയൊന്നും കാണുന്നില്ല. അന്ന് എനിക്കറിയില്ലായിരുന്നു ചെളി അവിടെ ഉണ്ടെന്ന്. ഞാൻ ചവിട്ടിയപ്പോഴേക്കും കാല് തെന്നിപ്പോയി. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്ന താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്നത്. അതുകൊണ്ട് ഞാൻ നീന്തി ഇടത്തെ സൈഡിലോട്ട് ഒരു ചെടിയെ കയറി പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളായിരുന്നു.
പെരിയാർ നദീതീരത്തു തന്നെയാണ് ഇവരുടെ വീട്. അളകനന്ദ ജനിച്ചതും വളർന്നതുമെല്ലാം ഇവിടെയാണ്. നീന്തൽ പഠിച്ചതും പെരിയാറ്റിൽ തന്നെ.
ആറിൻ്റെ തീരത്താണ് വീട്. അപ്പം കുഞ്ഞായിരുന്നപ്പം മുതൽ അവൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചൊക്കെ എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തൽ ഞാൻ കണ്ടിട്ടില്ല.
അപകടത്തെ തുടർന്ന് കുട്ടിയെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. വീഴ്ചയിൽ കാൽമുട്ടിന് ചെറിയ പരിക്ക് മാത്രമാണുണ്ടായത്. കൈവരിയില്ലാത്ത പാലത്തിൽ കൂടിയാണ് ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളും നാട്ടുകാരുമടക്കം സഞ്ചരിക്കുന്നത്. Amrita News, Idukki.